ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ വലിയ ജീരകമോ ചേർക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ ചിക്കന് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങളുടെ മസാലപ്പൊടികളിലുള്ള ക്വാണ്ടിറ്റി നിങ്ങൾ കൂട്ടും കുറക്കൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ ഇതിലോട്ട് നമ്മൾ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി, നമ്മൾ കാശ്മീരി ചില്ലിയാണ്, പിന്നെ അതേപോലെ കോൺഫ്ലവർ, വലിയ ജീരകത്തിൻ്റെ പൊടി, ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ കുഴക്കണമെങ്കിലുള്ളൂ. നമ്മൾ കൈകൊണ്ട് കുഴച്ചാലാണ് ചിക്കനൊക്കെ ആകുമ്പോൾ പ്രത്യേകം നല്ല രീതിയിൽ ചിക്കനിൽ പിടിക്കുള്ളൂ. ഇനി നമ്മൾ വിനാഗിരിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ചിക്കനിൽ മസാലകളൊക്കെ പിടിക്കും. ഇനി ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്യാൻ വെക്കണം. നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ടൈം ഇല്ലയെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ അല്പം ഓയിലൊഴിച്ചിട്ട്, ഓയിലോ വെളിച്ചെണ്ണ എന്താ നിങ്ങളെ കയ്യിലുള്ള വെച്ചാൽ നെയ്യാ ഏതാ ഉള്ളത് വെച്ചാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മുഴുവനായിട്ടുള്ള ചിക്കനും നമ്മൾ കുക്കറിലിട്ടതിന് ശേഷം അടച്ച് വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പം അതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും, നല്ല ഫ്രൈ ആയിട്ടും കിട്ടും. ആ സമയത്ത് തന്നെ നമ്മൾ വേറൊരു ചട്ടിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഉലുവ പൊട്ടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അതിലോട്ട് അരിഞ്ഞു വെച്ച വലിയുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. വലിയുള്ളി നന്നായിട്ട് വാടി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്താലാണ് വളരെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുക. അപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് വഴന്ന് വരട്ടെ. ഏതൊരു ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കുകയാണെങ്കിലും പെട്ടെന്ന് നമ്മൾ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലോട്ട് ഈ ഉള്ളി വഴന്ന് കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ച തക്കാളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. ഏതൊരു ഐറ്റംസ് നമ്മൾ ഗ്യാസിലാണെങ്കിലും അടുപ്പത്താണെങ്കിലൊക്കെ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നാലുള്ളത് അടി പിടിക്കാതിരിക്കുക. നമ്മുടെ ഒന്ന് ശ്രദ്ധ തെറ്റി കഴിഞ്ഞാൽ അപ്പം അടി പിടിക്കും. പ്രത്യേകിച്ച് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് അത്ര തന്നെ പിടിക്കാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ അലുമിനിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. ഇനി നമ്മളിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് വാടി വന്നതിന് ശേഷം നമ്മളിതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് മൂന്നും കൂടി കറിവേപ്പിലയും അതേപോലെ തന്നെ തക്കാളിയും വലിയുള്ളിയും നമ്മൾ വെളുത്തുള്ളിയും ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള മസാലപ്പൊടികളും കൂടി ചേർത്ത് കൊടുക്കണം.
ഇനി നമ്മൾ ഇത് നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ്. വാടി വരുന്ന വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്കതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ പറ്റുക. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അതുകൊണ്ട് നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. പക്ഷെ ഇത് നല്ല പഴുക്കാത്ത തക്കാളി ആയതുകൊണ്ടാണ് നമുക്ക് കുറേ ടൈം എടുത്തത്. ഇനി നമ്മളിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂണ് കാശ്മീർ ചില്ലി, അതേപോലെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ചെറിയ തീയിൽ വേണം നമ്മൾ വാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് കുക്കറിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം അതിലോട്ട് നമ്മൾ ഈ തയ്യാറാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയും തക്കാളിയും കൂടി വാട്ടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുക്കുക. ഒന്ന് തുള്ളി കഴിഞ്ഞാൽ നമുക്ക് കുക്കർ ഓഫാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൽ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. അല്പം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. Thank you for watching.